ഇതിൽ നേരത്തെ നിങ്ങളുടെ ഒരു സംസാരത്തിൽ സൂചിപ്പിച്ചതുപോലുള്ളൊരു ചോദ്യം വന്നിട്ടുണ്ട്. ആദ്യ ബന്ധത്തിൽ രക്തം കണ്ടില്ല എന്ന് പറഞ്ഞൊരു സംശയം.
ഇത് എത്ര ആളുകളെ സംശയരോഗികളാക്കിയ വിഷയമാണെന്നറിയോ? ഇതേതോ ആളുകൾ പറഞ്ഞൊരു അബദ്ധമാണ്. ഇതിപ്പോൾ ആദ്യ സന്ദർഭത്തിലാണ്, അപ്പോൾ ആദ്യത്തെ ബന്ധപ്പെടലാവുമ്പോൾ എന്ത് ചെയ്യും സ്വാഭാവികമായി അതൊക്കെ അപൂർവമായ സംഭവങ്ങളാണ്.
അതെ.
അതില്ലാത്തവരെ മുഴുവനും സംശയത്തിലെടുക്കണമെങ്കിൽ അത്തരം സ്ത്രീകളൊക്കെ മുമ്പ് ബന്ധങ്ങളുണ്ട്. എങ്ങനെ ഇതൊക്കെ നമ്മളിപ്പോൾ ഒരാൾ വ്യഭിചരിക്കുന്നത് മൂന്നാളുകൾ കണ്ടു എന്ന് വിചാരിക്കുക,
അതെ.
അവരത് പോയി പറഞ്ഞ് നാലാമത്തെ ഒരാളെ കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ ഇവർക്ക് 80 അടി കിട്ടും.
അതെ.
അതാ ഇസ്ലാം എന്ന് പറഞ്ഞാൽ. മനസ്സിലായില്ലേ? ആ സന്ദർഭത്തിലാണ് എന്ത്, ഇന്നലെ മാത്രം അയാളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നൊരു പെണ്ണിനെ കുറിച്ച് അവൾ മുമ്പ് എവിടേക്കോ പോയിട്ടുണ്ട് എന്ന്.
സംശയം.
എത്ര ഗുരുതരമാണ് ഇത്. ഇതൊക്കെ സത്യത്തിൽ എന്താ വെച്ചാൽ ഈ ഒരു പ്രീ-മരിറ്റൽ കൗൺസിലിംഗ് കോഴ്സുകളിൽ ഈ ആണുങ്ങളെ പങ്കെടുപ്പിക്കണം, പെൺകുട്ടികളെ പങ്കെടുപ്പിക്കണം.
കറക്റ്റ് പറഞ്ഞു. അതെ.
അവർക്ക് എന്താണ് സെക്സ്, എന്താണ് ഇതിൻ്റെ കാര്യം പറഞ്ഞുതന്നെ കൊടുക്കണം. ഇത് നമ്മളെന്ത് ചെയ്യും, ഏറ്റവും മിനിമം ഒരു ഡോക്ടറോട് ചോദിക്കുക, എന്ത് ചെയ്യാനുണ്ടല്ലോ നമുക്ക് അറിയാത്ത കാര്യങ്ങൾ.
ആ. അതെ.
ഇങ്ങനെയാണ് ഞങ്ങളുടെ ആദ്യത്തെ ദിനം, ഇതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ചോദിച്ചാൽ അവർ പറഞ്ഞു തരും.
പ്രശ്നമുണ്ട്. അതെ.
യഥാർത്ഥത്തിൽ ഇതൊക്കെ അങ്ങേയറ്റത്തെ തെറ്റിദ്ധാരണകളിൽ നിന്നുണ്ടാവുന്ന കാര്യങ്ങളാണ്.
അതെ.
അതൊക്കെ സംശയം, അത് അങ്ങനെ സംശയരോഗികളായ എത്രയോ ആളുകളുണ്ട്.
ഇതിൽ പറഞ്ഞൊരു വിഷയം ഇതാണ്. അന്നു മുതൽ തുടങ്ങിയ പ്രശ്നമാണ്. 10-11 വർഷമായി എന്ത് ചെയ്യുന്നു ഇതേ
കാരണമാണ് നമ്മളിതിനു വേണ്ടി എണ്ണുന്ന കാരണങ്ങളൊരു കാരണമാണത്.
ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. പിന്നെ അതിൽ കുറച്ച് ദീർഘമായ വിഷയങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഇവരെന്ത് ചെയ്യുന്നില്ല, മുണ്ടണില്ല, മര്യാദയ്ക്ക് സംസാരിക്കുന്നില്ല, മോശമായിട്ട് പറയാണ്, ദേഷ്യം പിടിക്കുകയാണ്. അവരിപ്പോൾ കുറച്ച് ദിവസങ്ങളായി ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലല്ല, സ്വന്തം വീട്ടിലെന്ത് ചെയ്യാണ്, താമസിക്കുകയാണ്. ഇവരുടെ വിവാഹ സമയത്ത് നൽകിയിരുന്ന സ്വർണങ്ങളും മറ്റൊന്നും ഇപ്പോൾ ഈ പെൺകുട്ടി സ്ത്രീയുടെ കയ്യിലില്ല. അദ്ദേഹം അതൊക്കെ ചെലവാക്കി എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. ഒരു നിലക്കും അദ്ദേഹത്തോടൊപ്പം ജീവിച്ചു പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ്. എങ്ങനെയെങ്കിലും സഹായിക്കണം, പ്രാർത്ഥിക്കണം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ശാരീരികവുമായും മാനസികമായും വലിയ വിഷമത്തിലാണ്.
ഇതിപ്പോൾ എന്താ പറയുക, ഇതിൽ വരുന്നത് നമ്മളിപ്പോൾ സൂറത്ത് റൂമിലെ ആയത്തിൽ വജഅല ബൈനക്കും മവദ്ദത്തം വറഹ്മ എന്ന് പറയുന്നുണ്ടല്ലോ. അതിലിപ്പോൾ പിന്നെ മഹാനായ നാസിർ സാദ് റഹ്മുള്ളൊക്കെ പറയുന്ന തഫ്സീർ നോക്കുമ്പോൾ അതിൽ കാണുന്നത്, അതായത് ഒരു വിവാഹം നടന്നു കഴിഞ്ഞാൽ പിന്നുള്ള അവരുടെ എല്ലാ ഇടപാടുകളും പെരുമാറ്റങ്ങളും ബന്ധങ്ങളും ഈ സ്നേഹത്തെയും കാരുണ്യത്തെയും വർദ്ധിപ്പിക്കുവാനുള്ള കാരണങ്ങളാണെന്നാണ്.
അതെ.
അവർക്കൊരു ഗർഭിണിയാവുന്നു, അവർക്കൊരു കുട്ടി ഉണ്ടാവുന്നു, അവരൊരു വീട് വെക്കുന്നു. ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് പോകുമ്പോഴും സ്നേഹത്തിൻ്റെ പുതിയ പുതിയ കാരണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ.
പക്ഷെ ഇവിടെ എന്താ സംഭവിക്കണ അറിയോ? ആദ്യ ദിവസം തന്നെ സംശയം ഉണ്ടായി, അതുകൊണ്ട് അവിടെ സ്നേഹം വളർന്നില്ല.
അതെ. വളർന്നിട്ടില്ല. ആ.
അവർ രണ്ടും രണ്ട് വ്യക്തികളായി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഒരു മനസ്സിന് ഇഷ്ടമില്ലാത്ത, ഒരു തൃപ്തി ഇല്ലാത്ത ഒരാള് കൂടെ ഒരാൾ ജീവിച്ചാൽ എന്ത് അനുഭവമാണ് അയാൾക്ക് ഉണ്ടാവുക? അതന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്.
കറക്റ്റ്.
അപ്പം അത് ഒന്നാമത്തെ ദിവസം തന്നെ അവർ സംശയത്തിലായി. അതുകൊണ്ട് ആ ഒന്നിച്ചു ചേരൽ ഒരു സ്നേഹത്തെയും പിന്നെ വളർത്തിയില്ല. അതുകൊണ്ടാണ് ഇവർ ഈ ഒരവസ്ഥയിലെത്തിയതെന്ന് നമുക്ക് വിചാരിക്കാം.
ഇവർക്കിപ്പോൾ കുട്ടികളുണ്ട്, ഒക്കെ മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്.
അതന്നെ പറഞ്ഞു. അതൊക്കെ എന്താ വെച്ചാൽ ഒരു കുടുംബം ആരംഭിച്ച് കഴിയുമ്പം ഞാൻ പോവാന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യാണ്, നാട്ടുകാർക്കും വേണ്ടി ജീവിക്കണം, അവർക്ക് വേണ്ടിയുള്ള ജീവിതമല്ല.
മുന്നോട്ട്.